കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ sports ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. A B C Orthopaedic Hospital, near Kairali Theatre, Calicut Road, Manjeri.
വേതനമില്ലാതെ ജോലി ചെയ്തതിന്റെ കഷ്ടപ്പാട് ആരോഗ്യമന്ത്രിയെ അറിയിച്ച മഞ്ചേരി മെഡിക്കൽ കോളേജ് ജീവനക്കാർക്കെതിരെ എടുത്ത കേസിൽ തുടർ നടപടിയുമായി police. College principal doctor K K Anil Raj നൽകിയ പരാതിയിൽ ആശുപത്രിയിലെ കണ്ടാലറിയാവുന്ന ഇരുപത് താൽക്കാലിക ജീവനക്കാരെ ഉൾപ്പെടുത്തിയാണ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നത്. ഇന്നലെ ആശുപത്രിയിലെ E C G technician Subin, staff nurse Gopakumar എന്നിവരെ കേസിൽ പ്രതി ചേർത്തു. ഇവരെ സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ച് വിവരങ്ങൾ ശേഖരിച്ചു. മന്ത്രി ആശുപത്രിയിലെത്തിയപ്പോൾ പ്രതിഷേധത്തിൽ പങ്കെടുത്ത മറ്റു ജീവനക്കാരുടെ പേരുകൾ പോലീസ് ചോദിച്ചെങ്കിലും ഇവർ നൽകിയില്ല. മന്ത്രിക്കെതിരായ പ്രതിഷേധത്തിൽ ആശുപത്രിയിലെ സിസിടിവി ദൃശ്യങ്ങൾ പോലീസ് പരിശോധിച്ചിരുന്നു. ആശുപത്രി അധികൃതർ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് രണ്ട് ജീവനക്കാരെ പ്രതി ചേർത്തതെന്ന് പോലീസ് പറഞ്ഞു. കഴിഞ്ഞ മാസം പന്ത്രണ്ടിനാണ് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ വിവിധ പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യാൻ മന്ത്രി വീണ ജോർജ് എത്തിയത്. ഉദ്ഘാടനത്തിന് ശേഷം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലുള്ള നിപ്പ അതിജീവിതയെ സന്ദർശിച്ച് മടങ്ങുമ്പോഴാണ് എച്ച് ഡി എസിന് കീഴിൽ ജോലി ചെയ്യുന്ന ശുചീകരണ ജീവനക്കാർ ഉൾപ്പെടെ മന്ത്രിയോട് രണ്ട് മാസമായി വേതനം ലഭിക്കുന്നില്ലെന്ന പരാതി പറഞ്ഞത്. ജീവനക്കാർ മന്ത്രിയെ കാണുന്നത് സി പി എം നേതാക്കൾ ഇടപെട്ട് തടഞ്ഞു. ആശുപത്രി വാർഡിന്റെ വരാന്തയിൽ വെച്ചും ജീവനക്കാരുടെ പ്രതിനിധികളായി ചിലർ വേതനം ലഭിക്കാത്തതിന്റെ വിഷമം മന്ത്രിയെ ധരിപ്പിച്ചു. ചിലർ കുടുംബത്തിന്റെ പ്രയാസങ്ങൾ കരഞ്ഞു പറഞ്ഞു. മന്ത്രി വേഗത്തിൽ പോകാനൊരുങ്ങിയതോടെ മന്ത്രിയെ കാണണമെന്ന ആവശ്യവുമായി ജീവനക്കാർ ബഹളം വെച്ചു. ഇതോടെ ജീവനക്കാരെ തടയുന്ന രീതിയിൽ സി പി എം പ്രവർത്തകർ രംഗത്തെത്തി. ജീവനക്കാർ മന്ത്രിക്ക് പിന്നാലെ ഓടിയെങ്കിലും സംസാരിക്കാൻ അവസരം ലഭിച്ചില്ല. ഈ സംഭവമാണ് ജീവനക്കാർക്കെതിരെ കേസെടുക്കുന്നതിലേക്ക് എത്തിച്ചത്. ജീവനക്കാർ കൂട്ടമായി എത്തി ബഹളം വെക്കുകയും സുരക്ഷാ ജീവനക്കാരുടെ നിർദ്ദേശങ്ങൾ അനുസരിക്കാതെ സംഘർഷ സാധ്യതയുണ്ടാക്കിയെന്നുമാണ് എഫ്ഐആറിൽ പറയുന്നത്. നിയമവിരുദ്ധമായി സംഘം ചേരൽ, ദേഹോപദ്രവമേൽപ്പിക്കൽ തുടങ്ങിയ വകുപ്പുകൾ പ്രകാരമാണ് കേസ്. East Live, Manjeri.